എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, നമുക്ക് സുഖമില്ല, വയ്യാണ്ടിരുന്നാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. വീഡിയോയ്ക്ക് വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും പരമാവധി സ്കിപ്പ് അടിക്കാതെ തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്നെ കാണുമ്പോൾ തന്നെ അറിയാലോ വയ്യ, ചെറിയ പനിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നെജില പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്ന നെജിലയ്ക്ക് കുറച്ച് സങ്കടമുണ്ട്, വിഷമമുണ്ട്. എപ്പോഴും എപ്പോഴും നെജില വീഡിയോ ഇടുമ്പോൾ ദാരിദ്ര്യം പറയുന്നു എന്ന് പറഞ്ഞിട്ട് നെജിലയെ ആക്രമിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നെജില പറയുന്ന ഈ ഒരു വീഡിയോ കൂടി ഒന്ന് കേൾക്കാം.
ജീവിതത്തിൽ ഈ മക്കൾ മതി എന്നും പറഞ്ഞിട്ട് എന്നെ ഇരിക്കുന്നത്. മസ്റൂറ മോളെ കൂടുതലും ചേർത്ത് ഞാൻ പിടിക്കും, മറ്റു മക്കളെക്കാട്ടിയും കൂടുതൽ. കാരണം പെമ്മക്കൾക്ക് ഉമ്മ ഉപ്പ ഉള്ള കാലം, ഉമ്മാന്റെ കൂടെ ഉള്ള കാലം മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
അത് നെജിയുടെ വെറും തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നുമില്ല നെജി. ഇപ്പോൾ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും അവർ നല്ല സ്വാതന്ത്ര്യത്തിനേ വളരത്തുള്ളൂ. അല്ലാതെ പണ്ടത്തെ പോലെ നമ്മൾ കൂട്ടിലടച്ച് വെച്ചാൽ പെൺകുട്ടികളൊന്നും അവിടെ ഇരിക്കത്തൊന്നുമില്ല. കുറേ നാളൊക്കെ നിൽക്കും. അവർ ശരിക്കും ഒരു 18 വയസ്സാവുന്നതിന് മുമ്പേ തന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം അവരുടെ സ്വാതന്ത്ര്യത്തിനാണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ മസ്ട്രുമോള് നാളെ മസ്ട്രുമോൾക്ക് ബോധിച്ചതുപോലെ ജീവിക്കും എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും മക്കളെ കൊണ്ടും മാമ്പൂവിനെ കണ്ടും നമ്മൾ കൊതിക്കരുതെന്ന് പറയും. ഒരുപക്ഷെ കുട്ടിയുടെ ഇപ്പോഴത്തെ ആ ഒരു സ്വഭാവവും രീതിയും വെച്ചിട്ടായിരിക്കും താങ്കൾ അങ്ങനെ പറയുന്നത്. പക്ഷേ അങ്ങനെ തന്നെ ഭാവിയിലും ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇപ്പോൾ പെൺകുട്ടിയും ആൺകുട്ടിയും എല്ലാം കണക്ക് തന്നെയാണിപ്പോൾ. പണ്ടൊക്കെയാണ് പെൺകുട്ടികൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയൊക്കെ കഴിയുന്നത്. ഇപ്പോഴത്തെ കുട്ടികളെ താങ്കൾ കാണുന്നില്ലേ? നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നല്ല രീതിയിൽ അമ്മയുടെയും അച്ഛൻ്റെയും പിന്നെ തുണിയിൽ പിടിച്ച് കറങ്ങി കറങ്ങി നടക്കുന്ന കുഞ്ഞുവാവകളാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ 10-15 വയസ്സ് കഴിയുമ്പോൾ പാരൻസ് പറയുന്നത് മൈൻഡ് ചെയ്യാതെ അവർ ബോധിച്ച് മൂപ്പിന് നടക്കുന്നത്. അപ്പോൾ മസ്ട്രുമോൾ അങ്ങനെ ആവുമെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞാൻ താങ്കൾ പറഞ്ഞ വാക്കിനുള്ള മറുപടി കേട്ടോ പറഞ്ഞത്. ഇനി ബാക്കി.
അടുത്ത മാസം എനിക്ക് ഡോളറില്ല. റമദാനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു, പറഞ്ഞ രീതിയിലുള്ള വരുമാനം ഇല്ല. അതുകൊണ്ട് യൂട്യൂബ് ചാനല് അങ്ങ് നിർത്തിയാലോ എന്നൊരാലോചനയുണ്ട്. 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബ് തുടങ്ങിയത്. വ്യൂസും ഇല്ല, ഒന്നുമില്ല. കുറേ ആൾക്കാരങ്ങ് ബെക്കീന്ന് നടക്കുകയാണ്, എന്താണാന്തോ റഹ്മാനേന്ന്.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഉമ്മമാരുണ്ട് കേട്ടാ. അത് വേറെ. എന്തായാലും
എൻ്റെ നെജി, എനിക്ക് പറയാനുള്ളത്, ഒരു വ്യൂസ് കുറച്ച് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു മാസമോ 2 മാസമോ വ്യൂസ് കുറഞ്ഞു എന്ന് കരുതിയിട്ട് യൂട്യൂബ് ഇട്ടിട്ട് ഓടാനാണെങ്കിൽ എന്താ അവസ്ഥ? എന്താ അവസ്ഥ? എന്താവാനാണ്? നമ്മൾ ആദ്യം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നമുക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ എന്ന് കരുതിയിട്ട് നമുക്ക് വരുന്ന തുക ഒന്ന് കുറയുമ്പോഴത്തേക്ക്, നമുക്ക് കിട്ടാനുള്ള പൈസ കുറയുമ്പോഴത്തേക്ക് നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കിട്ടുന്നത്, അല്ലാന്നൊന്നും യാതൊരു തർക്കവും ഇല്ല. പക്ഷേ അത് നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കൂടി കാണണം, അവർക്ക് ഇഷ്ടമാവണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഡോളർ കയറി വരത്തുള്ളൂ. ഇപ്പോൾ അത് പറഞ്ഞിട്ട് ഒരു കഥയില്ല. നമ്മൾ ക്ഷമയോടുകൂടി ഇരിക്കുക. ചിലപ്പോൾ അടുത്ത മാസമോ അതിൻ്റെ അടുത്ത മാസമോ നമുക്ക് പൈസ കുറവാണെങ്കിൽ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി കൂടിക്കൂടായികയൊന്നും ഇല്ലല്ലോ, എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ. കൂടുതൽ കിട്ടുമ്പോഴും അത് എണ്ണി മേടിക്കുന്നത് നമ്മൾ തന്നെയാണ്, കുറച്ച് കിട്ടുമ്പോഴും നമ്മൾ തന്നെയാണ് എണ്ണി മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ സന്തോഷിക്കണം നെജി. അങ്ങനെ പറ്റില്ല. എന്നാൽ പോലും നമ്മൾ എടുത്തുചാട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. അതുകൊണ്ട് ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്റെ വീഡിയോ 1K മേലെ പോകും, അതെനിക്ക് ഉറപ്പാണ്. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇൻഷാ അള്ളാ.
അപ്പം നെജി തന്നെ പറയുന്നു നെജിയുടെ വീഡിയോ 1K പോകും, എങ്ങനെ ഇട്ടാലും വീഡിയോ 1K പോകുമെന്ന് നെജി തന്നെ പറയുന്നു. ദേ എൻ്റെ വീഡിയോ ആണെങ്കിലുണ്ടല്ലോ ഇപ്പോൾ ഉള്ളത് ഒന്നും പോകുന്നില്ല. ചിലത് ഓടിയാലായി, ചിലത് ഒട്ടും ഓടാത്ത വീഡിയോകളൊക്കെ എന്തോരം കിടപ്പുണ്ടെന്നറിയാമോ? എൻ്റെ വീഡിയോകൾ എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. എന്താണ് 100K വ്യൂസിന് മുകളിലോട്ട് പോയിട്ടുള്ള വീഡിയോകൾ ഒരുപാടുണ്ട് എൻ്റെ ചാനലിൽ. പഴയ വീഡിയോകളൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വൈറലായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് വരുന്നത് ചില ദിവസങ്ങളിലൊക്കെ ഇടുന്ന വീഡിയോകൾ വെറും 100 വ്യൂസ് പോലും തികയാത്ത വീഡിയോകളുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ചാനലങ്ങ് നിർത്തി വച്ചിട്ട് പോവാമെന്ന് പറയുകയാണെങ്കിൽ എന്താ അതിന് ഒരു എന്താ അതിൻ്റെ അർത്ഥം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. നമുക്കിപ്പോൾ കിട്ടുന്ന ആ വരുമാനം കൂടി ഇല്ലാണ്ടാവും, അത്രയേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ നെജി ചാനൽ നിർത്തും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഇരുന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ നിർത്തും നിർത്തി പോവും എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചെങ്കിലും ശരിക്കും നെജി അത് നിർത്താനൊന്നും പോകുന്നില്ല. നെജി വെറുതെ പറയുന്നതാണ്, നെജി നിർത്തത്തില്ല. അത് പറയുന്ന രീതി കാണുമ്പോൾ തന്നെ അറിയാലോ നെജിയെ.
ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട്. കാരണം ഇതിൽ നിന്നൊരു 10 രൂപ കിട്ടിയാൽ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എൻ്റെതും എൻ്റെ അടുത്ത് ചോദിക്കുന്നവരതും ഒക്കെ.
എനിക്ക് 10 രൂപ കിട്ടിയാൽ അതിൽ നിന്ന് ഞാൻ 1000 രൂപ സ്വതക്ക ചെയ്യും. അതായത് 10,000 രൂപ കിട്ടിയാൽ 1000 രൂപ ഞാൻ സ്വതക്ക കൊടുക്കും. പിന്നെന്താണ്,
എന്തുവാടേ യൂട്യൂബ് ചാനൽ എടുത്ത് തുറന്നു വെച്ചിട്ട് അതിൽ നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് മോശമാട്ടോ. അതുകൊണ്ടല്ലേ തന്നെ ആളുകൾ ഇങ്ങനെ എന്താണ് ഏറിൽ കയറ്റുന്നത്, താൻ ദാരിദ്ര്യം പറയുന്നു, വീണ്ടും വീണ്ടും ദാരിദ്ര്യം പറയുന്നു എന്നൊക്കെ പറയുന്നത്. എന്തിനാ ഇതിൻ്റെ ആവശ്യം?
ഭയങ്കര വിഷമം. യൂട്യൂബ് ചാനൽ വന്ന് സന്തോഷവും $1 എന്നൊക്കെ പറഞ്ഞ നാട്ടിലെ 85 രൂപ അതുപോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട്. $1 1K കയറുന്ന വീഡിയോക്ക് $1 കയറണമെന്നില്ല. ചിലർ സ്കിപ്പ് ഇട്ട് പോകും, ചിലർ ജസ്റ്റ് ഓപ്പൺ ആക്കും. എനിക്ക് വലിയ പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് ഒന്നും പിടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് പൈസ ചെലവാക്കുന്ന ദൂരെ ലോങ് അതൊന്നും പറ്റില്ല.
എടാ, എല്ലാവരും പുറത്തു പോയി പൈസ ഇറക്കിയൊന്നും അല്ല വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും അവരവരുടെ വീട്ടിലൊക്കെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. താൻ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, തൻ്റെ ആദ്യകാല വീഡിയോകളൊക്കെ താൻ പുറത്ത് പോയി പൈസ ഇറക്കിയല്ലല്ലോ ചെയ്ത് ഡോളർ കൂടിക്കൊണ്ടിരുന്നത്. അങ്ങനെയല്ലല്ലോ സബ്സ്ക്രൈബറൊക്കെ കൂടിക്കൊണ്ടിരുന്നത്. തൻ്റെ ബുദ്ധിമുട്ടുകളും തൻ്റെ കഷ്ടപ്പാടുകളും ഒക്കെ പറഞ്ഞു തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാം ഒരുപാടാകുമ്പോൾ ആളുകൾ വെറുത്ത് തുടങ്ങും. ആരുടെ കാര്യമായാലും ശരി തന്നെ, ഇപ്പോൾ ഈ എൻ്റെ കാര്യമായാലും ശരി തന്നെ, നമ്മൾ എല്ലാം ഒരു എന്താണ് പറയുന്നത്, എല്ലാം ഒരു ഫ്ലോയിൽ ഇങ്ങനെ കൊണ്ടുപോകണം എന്നല്ലാതെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ, ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതല്ല കേട്ടോ കുട്ടി, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് നോക്കുന്ന സമയത്തിന് നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇന്ന് പറയുന്നതും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇന്ന് പറയുന്നത് നമ്മളുടെ ഇല്ലായ്മയും വല്ലായ്മയും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ്. അപ്പോൾ ഈ സംഭവം തന്നെ നാളെ മറ്റൊരു രീതിയിൽ വീണ്ടും ഇല്ലായ്മയും വല്ലായ്മയും ബുദ്ധിമുട്ടുകൾ, റബ്ബർ പാലെടുത്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പിറ്റേ ദിവസവും പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു 3-4-5 ദിവസം കഴിഞ്ഞാലും വീണ്ടും ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ആകുമ്പോൾ ആളുകൾ ചിന്തിക്കും, എന്തിനാണ് ഈ ഒരു ചാനൽ ഇങ്ങനെ കാണുന്നത്, ഇല്ലായ്മയും വല്ലായ്മയും ദാരിദ്ര്യമൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതിനേക്കാളും വേറെ ഏതെങ്കിലും ഒരു വീഡിയോ പോയി കാണാം. എല്ലാവർക്കും കൂടുതലും നല്ല ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു പ്രഷർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ടെൻഷൻ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഒന്ന് യൂട്യൂബൊക്കെ എടുത്തൊന്ന് നോക്കുന്നത്, സോഷ്യൽ മീഡിയയൊക്കെ കയറി നോക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അത് സ്കിപ്പ് അടിച്ച് പോവും. അതിന് അവർ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നെജിയെ. എന്നിട്ട് നോക്കൂ, നെജി ഇപ്പോഴും വീഡിയോയിൽ വന്നിട്ട് കാണിക്കുന്നത് അത് തന്നെയല്ലേ. വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദീർഘശ്വാസമൊക്കെ ഇട്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്താ നെജി? അതൊന്ന് ഓർത്ത് നോക്കൂ. തന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോഴും തനിക്ക് ഒരുപാട് കുത്തുവാക്കുകളും കാര്യങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഒരു പരിധി വരെ തൻ്റെ നാവ് തന്നെയാണ് പ്രശ്നം. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു എന്താണ് ഇങ്ങനെയൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യമില്ല നെജി. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ തനിക്ക് ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളും ഉണ്ട്. ഒരു മാസം യൂട്യൂബ് വരുമാനം ഇല്ലെന്നും പറഞ്ഞിട്ട് ഉള്ള പൈസ ആവട്ടെ, ഒരു 10 രൂപയായാലും കിട്ടുന്നത് നമ്മൾ എന്താണ് പറയുന്നത്, നെജിക്ക് ഇപ്പം എൻ്റെയൊക്കെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ പോയി നോക്കിയെടുത്ത് നല്ല വീഡിയോ നോക്കിയിട്ട് നല്ല കണ്ടൻറ്റ് നോക്കി തപ്പിയെടുത്തിട്ട് കൊണ്ടുവരും. എന്നിട്ട് അത് നമ്മൾ മാക്സിമം അത് നോക്കി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതെന്താണ് കാര്യം എന്താണെന്നുള്ളത് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷം നമ്മളതൊരു വീഡിയോ ആക്കുന്നു. അത് വീഡിയോ ആക്കിയതിന് ശേഷം അതിൽ പറയുന്ന വേണ്ടാത്തതും വേണ്ടുന്നതും ഒക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതൊരു വീഡിയോ ആക്കിയതിന് ശേഷം അത് നമ്മളുടെ ഫോണിൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. ആ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ എന്തോരം സംഭവങ്ങൾ പിന്നെ ടിക്ക് ചെയ്ത് കൊടുത്ത് കൊടുത്താണ് നമ്മൾ എല്ലാം പൂരിപ്പിക്കാനുള്ളതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഹാഷ്ടാഗുകളൊക്കെ കൊടുത്ത് കീബോർഡുകളൊക്കെ കറക്റ്റ് കൊടുത്തതിന് ശേഷമല്ലേ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നത്, അല്ലേ? എന്നിട്ട് അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ തമ്പനയിൽ നമ്മൾ എത്ര സമയം ഇരുന്ന് കഷ്ടപ്പെട്ടാണ് തമ്പനയിൽ ഇടുന്നത്. എന്നാൽ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്നും ഒരു വീഡിയോ അത്രയും കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യാനോ തമ്പനയിൽ സെറ്റ് ചെയ്യാനോ ഒന്നും നിൽക്കാറില്ല. അപ്പോൾ അത്രയും റിസ്ക് എടുക്കാതെയാണ് നിങ്ങൾ വീഡിയോ ഇടുന്നത്. എന്നിട്ട് പോലും നിങ്ങൾക്കൊക്കെ ഒരു വീഡിയോയിൽ 1000K ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ കൂടുതലാണെന്നേ ഞാൻ പറയും. കൂടുതലെന്നല്ല, സോറി, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മാസത്തിലൊക്കെ നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ 100 വ്യൂസ് പോലും വരാത്ത വീഡിയോകൾ, 98 വ്യൂസ്, 50 വ്യൂസൊക്കെ വന്ന വീഡിയോകൾ ഒരുപാട് കിടപ്പുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന അത്രയും റിസ്ക് എടുക്കാതെ തന്നെ നിങ്ങൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് 1000K ഒക്കെ വെച്ചിട്ട് കയറുന്നുണ്ടെങ്കിൽ അത് കുറവായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ തുറന്നു പറയുന്നത്. എന്തായാലും നിങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. നെജിയുടെ ഈ ഒരു എന്താണ് ഈ ഒരു വർത്തമാനം ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നെജിക്ക് നല്ല വ്യൂസ് വരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇതൊന്നും പറ്റില്ല. ഒന്നാമത്തെ കാര്യം വണ്ടിക്കൂലി, രണ്ടാമത്തെ കാര്യം യാത്ര, ഈ മക്കളെ കാര്യം. അതാണ് ഈ അന്തരീക്ഷത്തിൽ. അപ്പോഴേ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾ വന്നു കണ്ടു എല്ലാം ആയി ഇവിടം വരെ എത്തി.
എന്നെ ഇനി സപ്പോർട്ട് മുന്നോട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ ഞാൻ നിർത്തും മക്കളെ, വയ്യ. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. പിന്നീട് അവനെ.
ഇപ്പോൾ നെജി വീഡിയോ നിർത്തിയെന്ന് പറഞ്ഞിട്ട് ആർക്കും ഒന്നും സംഭവിക്കാനില്ല, ആർക്കും അതുകൊണ്ടൊന്നും അത് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് വ്യൂസ് വന്നില്ലെങ്കിൽ നിർത്തി പോവും മക്കളെ എന്നൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം നെജിയോ ഞാനോ മറ്റൊരാളോ ഇനിയൊരു 100,000 പേര് നിർത്തിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് അതൊരു മഹാസാഗരമാണ്. അതിനകത്ത് എത്ര ആളുകൾ പങ്കാളികളാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. അതിനകത്ത് എല്ലാ സ്ഥലത്തെയും ആളുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനോ നെജിയോ അല്ലെങ്കിൽ വേറെ ഒരാളോ നിർത്തിപ്പോയെന്ന് പറഞ്ഞ് അവർക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാവാനില്ല. നീ നിർത്തിപ്പോകുന്നവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവത്തുള്ളൂ. ഇതിപ്പോൾ രണ്ട് പറയാനും നെജി നിർത്തിപ്പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല പറയുന്നത്. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്താണ്, അതൊരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് എന്ന് പറയാം. അതായത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആളുകൾ കയറാൻ വേണ്ടിയിട്ട് നെജി പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്കെങ്ങനെയാണ് മോളെ നെജി നീ പറഞ്ഞതിനോട് തോന്നുന്നത്? എൻ്റെ തോന്നലാവാം ചിലപ്പോൾ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്ത് തന്നെയാണേലും എനിക്ക് നെജിയോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതുപോലെയുള്ള വീഡിയോകൾ കുറച്ചൊന്ന് നിർത്തി വെച്ചിട്ട്, അതായത് ഈ ദാരിദ്ര്യം പറയക്കം, ബുദ്ധിമുട്ട്, ഇല്ലായ്മ, വല്ലായ്മ ഒക്കെ പറയുന്നത് ജസ്റ്റ് ഒന്ന് നിർത്തി വെക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം നമുക്കൊക്കെ ദാരിദ്ര്യം ഇല്ലാഞ്ഞിട്ടാണോ? നമുക്കൊക്കെ ഇഷ്ടംപോലെ ദാരിദ്ര്യങ്ങളും, ഭക്ഷണത്തിന് മാത്രം നമുക്ക് ദാരിദ്ര്യമില്ല, ഭക്ഷണത്തിനും വസ്ത്രത്തിനും. ബാക്കിയൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, കടബാധ്യതകളെല്ലാം ഉള്ള ആളുകളാണ് എന്ന് കരുതിയിട്ട് നമ്മളത് വന്നിങ്ങനെ യൂട്യൂബിൽ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് ഒരാളുടെ കയ്യിൽ നിന്നും 10 രൂപ മേടിക്കുകയാണെങ്കിൽ നാളെ അതിന് നമ്മൾ ഒരുപാട് സമാധാനം പറയേണ്ടി വരും. നാളെ ഒരു സമയം പഴി കേൾക്കേണ്ടി വരും. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ, അത്രയേ ഉള്ളൂ. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നെജിയുടെ വീഡിയോ നല്ല രീതിക്ക് ഓടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നജി വേറെ ഒന്നും ചെയ്യണ്ട. നെജിയെ നീ നിൻ്റെ കുക്കിംഗ് വീഡിയോ നീ ചെയ്തിട്ട് നോക്കൂ, വേറൊന്നും വേണ്ട. നീ നിൻ്റെ മസ്രുമോളെ അടുത്ത് പിടിച്ച് നിർത്തിയിട്ട് കുക്കിംഗ് വീഡിയോകൾ ചെയ്യൂ, നല്ല രീതിയിലോടും. പിന്നെ സാധാരണ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ താനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിടുമല്ലോ, പാലെടുത്തിട്ട് വരുന്നതൊക്കെ, അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്തോളൂ. അതിൻ്റെ ഇടയിൽ കൂടി കുക്കിംഗ് വീഡിയോ ഒന്ന് ചെയ്ത് നോക്കിയാണ് താനും മോളും കൂടി നിന്നിട്ട്, നല്ല രീതിയിലോടും, അതിൽ ഒരു തർക്കവും ഇല്ല. താനൊന്ന് ശ്രമിച്ച് നോക്കൂ. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നിങ്ങളുടെ കമൻറ്റ് കണ്ടാലേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, കുറ്റമുണ്ടോ, കുറവുണ്ടോ എന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഒന്നാമത് ഞാൻ സുഖമില്ലാത്ത അവസ്ഥയിൽ വയ്യായ്മയിൽ ഗുളിയൊക്കെ കഴിച്ചിട്ട് ഒക്കെയാണ് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിഗണന കാണിക്കാൻ മനസ്സുണ്ടാവണം. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.